കൊട്ടിയത്ത് പ്രവർത്തിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ട്രാൻസിറ്റ് ഹോമിൽ സംഘർഷം. സംഭവത്തിൽ വിദേശികളും വിചാരണ തടവുകാരുമായ നാല് പേർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. നൈജീരിയൻ സ്വദേശികളായ ഒകാങ്കോ ഇമ്മാനുവൽ, ഒനിയക്ക മൈക്കിൾ, മാത്യു എമൈക്ക, ഗാന സ്വദേശി വിക്ടോറിയ ഡിസാബ എന്നിവർക്കെതിരെയാണ് നടപടി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് കൊണ്ടുവന്ന നൈജീരിയൻ സ്വദേശിയെ ട്രാൻസിറ്റ് ഹോമിൽ താമസിപ്പിക്കാത്തതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായത്. കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് തടവ് ശിക്ഷാ കാലാവധി തീർന്ന ശേഷം വിദേശത്തേക്ക് മടങ്ങാനിരിക്കുന്നവരെയും അനധികൃതമായി രാജ്യത്ത് തങ്ങുന്നവരെയും പാർപ്പിക്കാനുള്ള കേന്ദ്രമാണിത്. നൈജീരിയൻ സ്വദേശി സോളമനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്ന് കൊട്ടിയം ട്രാൻസിറ്റ് ഹോമിലെത്തിച്ചു. എന്നാൽ അന്തേവാസികളുടെ എണ്ണം പരിധി കഴിഞ്ഞതിനാൽ ഇയാളെ താമസിപ്പിക്കാൻ കഴിയില്ലെന്ന് അധികൃതർ രേഖാമൂലം ബന്ധപ്പെട്ട വകുപ്പുകളെ അറിയിച്ചു. ഇയാളെ തിരിച്ചയക്കുകയായിരുന്നു. 20 പേർക്ക് മാത്രം താമസ സൗകര്യമുള്ള ഈ കേന്ദ്രത്തിൽ ഇപ്പോൾ 44 പൗരന്മാർ അന്തേവാസികളായി കഴിയുന്നുണ്ട്. ഇതിനെ തുടർന്ന് ട്രാൻസിറ്റ് ഹോമിൽ താമസിക്കുന്ന നൈജീരിയൻ സ്വദേശികൾ പ്രതിഷേധം ആരംഭിച്ചു. പ്രതിഷേധത്തിനിടെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിക്ക് തടസ്സം സൃഷ്ടിക്കുകയും ഓഫീസിലെ രേഖകൾ തട്ടിത്തെറിപ്പിക്കുകയും ഗേറ്റ് കീപ്പറുടെ കയ്യിൽ നിന്ന് താക്കോൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും കേന്ദ്രത്തിലെ സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവത്തിൽ ഏകദേശം 10,000 രൂപയുടെ നാശനഷ്ടമുണ്ടായതായും അധികൃതർ അറിയിച്ചു. വിചാരണ തടവുകാരായതിനാൽ കോടതിയിൽ നിന്ന് അനുമതി ലഭിച്ച ശേഷം മാത്രമേ അറസ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇതിനുവേണ്ട നടപടികൾ ആരംഭിച്ചതായും സംഭവത്തെ തുടർന്ന് സുരക്ഷ കൂടുതൽ ശക്തമാക്കിയതായും എസ്എച്ച്ഒ പ്രദീപ് അറിയിച്ചു. News bureau, Kollam.